നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കുരു മജിസ്ട്രേറ്റിന്റെ ഇന്നത്തെ ചർച്ച കണ്ടു. ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കുരു. കഷ്ടം തന്നെ, പാവം തോന്നി. ദേ ദൃശ്യം കണ്ടില്ലേ,
തുടക്കത്തിൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ സമയമെടുത്ത് ബി ജെ പി അധ്യക്ഷൻ മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ പ്രതികരണങ്ങൾ പ്രതീകാത്മകമാണ് എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
പണി പാലും വെള്ളത്തിൽ കിട്ടിയിരിക്കുകയാണ്. രണ്ടു പേരെ അതിഥികളായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഒന്ന് കോൺഗ്രസും ഒന്ന് ബി ജെ പിക്കാരും. അവർ മൂന്നുപേരും ഈ സമാന ചിന്താഗതിക്കാരായതുകൊണ്ട് വിദ്വേഷം പ്രതീകാത്മകമോ എന്ന രീതിയിൽ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദ സംഭാഷണം നടത്തിയിട്ട് ചർച്ച എന്ന പേരിൽ ഇറങ്ങി പോകുന്നതാണ്. സി പി എമ്മിനോട് ഇന്നലെ കാണിച്ച ഹുങ്കിന്റെ ഒരു അവസ്ഥയാണ്. അതായത് ഇന്നലെ ഇതേ സമയത്ത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള അനിൽകുമാറിനോട് കാണിച്ച ആ മജിസ്ട്രേറ്റ് മോഡൽ ഹുങ്കിന് ഇന്ന് ഇടതുപക്ഷം ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. അതായത് ഇനി സ്മൃതി പരുത്തിക്കുരു മജിസ്ട്രേറ്റിന്റെ ഒരു വാദമുഖങ്ങളിലും പങ്കെടുക്കാൻ ഇടതുപക്ഷക്കാർ തയ്യാറല്ല, അല്ലെങ്കിൽ പോകേണ്ട കാര്യമില്ല. അവരെ നേരെ വിനു വി ജോൺ കാറ്റഗറിയിലേക്ക് അങ്ങ് പെടുത്തിയിട്ടുണ്ട്. കാര്യം ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നുണ്ട്. സ്ത്രീ ആയിരുന്നാൽ അധിക്ഷേപിക്കാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല എന്ന് നമ്മുടെ നാട്ടിൽ പറയുമ്പോഴും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുന്നവരെ, അത് സ്ത്രീ ആയിരുന്നാലും പുരുഷനായിരുന്നാലും വിമർശിക്കേണ്ടവരെ വിമർശിക്കുക തന്നെ വേണം. ഇന്നലത്തെ ആ ചർച്ചയിലെ ഒരു ഭാഗം കണ്ട് എന്തൊരു ഹുങ്കായിരുന്നു. അതായത് ഒരു ചാനൽ ചർച്ച, അത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടക്കുന്നതിനിടയിൽ അവർ പെട്ടെന്ന് അവരെ കെ കെ രമ വിളിച്ചു പറഞ്ഞു എന്നതിന്റെ പേരിൽ നേരെ ഒരു പ്രത്യേക വാർത്തയിലേക്ക് അങ്ങ് കടക്കുകയാണ്. അതായത് തെമ്മാടിത്തം വിളിച്ചു പറഞ്ഞ കെ എസ് ഹരിഹരന്റെ വീട്ടിൽ സി പി എം ബോംബ് എറിഞ്ഞേ എന്നുള്ളതായിരുന്നു ആ സന്ദർഭത്തിലെ അവരുടെ പരാമർശം. അതിന്റെ പേരിൽ ചോദ്യം ചോദിച്ചപ്പോഴാണ് വളരെ കൃത്യമായ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അനിൽകുമാർ ന്യായമായിട്ടുള്ള കാര്യം അവരുടെ മുൻപന്തിയിൽ പറഞ്ഞത്. അപ്പോ മജിസ്ട്രേറ്റിന്റെ ഹുങ്ക് കാണണമായിരുന്നു.
ഞാനിരിക്കുന്നൊരു ചർച്ചയിൽ ഹരിഹരനെ പോലെ അധമനായ ഒരാളെ കൊണ്ടുവരിക, ഏത് കേരളത്തിലെ ആർക്കാ യോജിക്കാൻ കഴിയുക?
ശ്രീ അനിൽകുമാർ, താങ്കൾ താങ്കൾ വാർത്തയുടെ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല.
ആ
ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ പ്രതികരണമാണ് ശ്രീ അനിൽകുമാറിന്റെ പ്രതികരണമെങ്കിൽ ഞാനത് അങ്ങനെ അങ്ങനെ കണക്കാക്കാം.
അതുകൊണ്ടെന്താ ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ആ ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം.
സി പി എമ്മിന്റെ പ്രതികരണമാണ്. ഇവിടെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ, വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിക്കാം, പറയേണ്ട കാര്യങ്ങൾ പറയാം. ശ്രീ അനിൽകുമാറിന് എതിർ എതിർ പാർട്ടിയിലെ ഒരു നേതാവിന്റെ വീടിലേക്ക് നേർക്ക് ബോംബേർ ഉണ്ടാകുമ്പോൾ അതിൽ സി പി എമ്മിനെ സി പി എമ്മിനെതിരെ സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുപടി താങ്കൾക്ക് നൽകാമെന്നേ താങ്കൾക്ക് മറുപടി നൽകാമെന്നേ മറുപടി നൽകുന്നില്ലെങ്കിൽ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇതൊന്നും കേൾക്കാൻ സൗകര്യപ്പെടുകയല്ല. അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല ആ അല്ലല്ല അയാളുടെ അയാളുടെ ശബ്ദം ഞാൻ എനിക്ക് കേൾക്കാൻ ബാധ്യതയില്ല. ആ ശബ്ദം കേൾക്കാൻ എനിക്ക് ബാധ്യതയില്ല. ഇല്ലില്ല, എനിക്കെതിരെ നിങ്ങളുടെ ചോദ്യ നിങ്ങൾ അല്ലല്ല അല്ലല്ല സ്മൃതി പരുത്തിക്കാടനോട് എൻ്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാടനോട് എൻ്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാടനോട് എൻ്റെ ചോദ്യം.
ഈ വിഷയം ഇപ്പോൾ എടുക്കേണ്ട എന്ന് താങ്കൾക്ക് പറയാൻ യാതൊരു റൈറ്റുമില്ല.
പി മോഹനൻ മാസ്റ്റർ ആർ ബി ആയിട്ട് എന്താ തർക്കം? നിങ്ങളുടെ ലീഡിങ് ക്വസ്റ്റ്യൻ ആണല്ലോ. സ്മൃതി ആരുടെ ദാസ്യവേലയാണ് ചെയ്യുന്നത്? അല്പം നാണം വേട്ടോ കേട്ടോ. സി എച്ച് കണാരനെ നിങ്ങൾ പരിചയപ്പെടുത്തി എങ്ങനെയാ? നിങ്ങൾക്കൊരു നാണം വേണ്ടേ?
നിങ്ങൾ നാണ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ? നിങ്ങൾ സി എച്ച് കണാരനെ, ഏത് സി എച്ച്?
നല്ല പ്രയോഗം. താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ആദ്യത്തെ സെക്രട്ടറി.
കെ എസ് ഹരിഹരനെ വിമർശിച്ചുകൊണ്ട് താങ്കൾ എന്നെ എന്നെ പറയുന്നത് താങ്കൾ വിശദീകരിക്കൂ.
ആ അതെ ആ അതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ കെ എസ് ഹരിഹരൻ അവിടെ നിൽക്കേ. നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് സ്ത്രീ ലമ്പടനായ മനുഷ്യനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല.
സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ചയിൽ ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
ആ ആ സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം ആർ എം പി മോഹനം മാഷും തമ്മിൽ ചരിത്രപരമായ വിരോധം.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസഭ്യ വാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല.
അല്ലല്ലല്ല, നിങ്ങൾക്കാകാമല്ലോ, നിങ്ങൾക്കാകാമല്ലോ.
ഇല്ല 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 ഇല്ല, അതൊക്കെ താങ്കൾ എവിടെയെങ്കിലും തെളിയിച്ചോളൂ. ഇവിടെ പറയാൻ പറ്റില്ല, ഇവിടെ പറയാൻ പറ്റില്ല, ഈ ഇവിടെ പറയാൻ പറ്റില്ല, ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് നിങ്ങളാണ് അസഭ്യം ചെയ്തത്. നിങ്ങൾ മര്യാദയില്ലേ? നാണം വേണ്ട, നാണം വേണ്ട നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചോദ്യമാണ് ചോദിച്ചത്?
താങ്കളുടെ നിലപാട് താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണെങ്കിൽ അങ്ങനെ വിശദീകരിക്കൂ.
നിങ്ങൾ നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ പി മോഹനുമായിട്ട്, പി മോഹന്റെ പേരെന്തിനാ പറഞ്ഞത്?
പി മോഹൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അല്ലല്ല, എന്നെ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ ഒരു സ്ത്രീ ലമ്പടനെ നിങ്ങൾ പങ്കെടുപ്പിച്ചു.
പി മോഹനൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
ആ അത് അത് പലതും പറയും, അത് പലതും പറയും. എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം നിങ്ങളോടുള്ള ചോദ്യമാണ്. ബഹുമാനപ്പെട്ട സ്മൃതിയോട് ബഹുമാനത്തോടു കൂടി ചോദിക്കുക.
പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്?
ഞാൻ പങ്കെടുക്കുന്ന ചർച്ചയിൽ ഒരു സ്ത്രീ ലമ്പടനെ കൊണ്ടുവന്നെന്തിനാ ജയിലിൽ കിടക്കുന്ന?
പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്?
അതിന് അദ്ദേഹത്തെ വെറുതെ വിട്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു.
എന്തിനായിരുന്നു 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 അല്ല, എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്?
നിങ്ങളുടെ സൗജന്യത്തിലല്ല, അപ്പീലിനും വെറുതെ വിട്ടു. എന്തിനുമായിരിക്കും അപ്പീലിന് വെറുതെ വിട്ടു?
എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്? താങ്കൾ പറയൂ. സ്വാതന്ത്ര്യ സമരത്തിലാണോ?
പിന്നെ സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ? സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ പി മോഹൻ കിടക്കുന്നത്? കോടതി കോടതി വെറുതെ വിട്ടു, അന്തസ്സായ കോടതി വെറുതെ വിട്ടു. സി പി എമ്മിന്റെ സെക്രട്ടറിയാ, നിങ്ങളുടെ സൗജന്യമൊന്നും വേണ്ട. അതുകൊണ്ട് പി മോഹനും ആർ എം പി ആയിട്ട് തർക്കമുണ്ടോ? രണ്ട് ലീഡിംഗ് ക്വസ്റ്റ്യൻ ചോദിച്ചത് smriti paruthikad, രണ്ട് ലീഡിംഗ് ക്വസ്റ്റ്യൻ.
ആർ എം പിയുമായിട്ട് ശത്രുതയില്ലേ?
നാണം എന്നൊരു സാധനം വേണം. ഒരു കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ടൊരു കേരളത്തിൽ കണ്ട ആ അതാണ് പറഞ്ഞത്, കേരളം കണ്ട കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട്, സ്ത്രീകൾ ഏത് നിലയ്ക്ക് നിൽക്കണം എന്ന് മനസ്സിൽ കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീലമ്പടനോട്
ശത്രുതയില്ലേ? ശത്രുതയില്ലേ? ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ല ഇല്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് ഇത് മ്യൂട്ട് ചെയ്തേക്കാം. ശ്രീ അനിൽകുമാർ, ഇത്തരം വാചകങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല.
ദയവേത് ശബരിനാഥൻ, താങ്കൾക്ക് പ്രതികരിക്കാം.
എന്താണ് ഈ സ്ത്രീ വിചാരിച്ചത്? ഒരു ചാനൽ ഒരു കമ്പ്യൂട്ടർ മുന്നിൽ വെച്ച് കണ്ട ഏത് നേതാവിനെയും അപമാനിക്കാം എന്നാണോ? ദാ അനിൽകുമാർ സഖാവ് ഇറങ്ങിപ്പോവുകയാണ്. ഈ വൃത്തികേട് സഹിക്കണം.
അനിൽകുമാർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു.
അപ്പോഴൊന്നും ഉണ്ടാവാത്ത വലിയ ഒരു
കണ്ടില്ലേ, വാർത്തയൊന്നും എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ അതിൽ പി എച്ച് ഡി എടുത്ത ആളാണ് എന്ന് സ്വയം ധരിച്ചു കിടക്കുന്ന അഹങ്കാരത്തിന്റെ മൂർത്തിമത് ഭാവം. പിന്നീട് ഈ കെ എസ് ഹരിഹരൻ എന്ന വ്യക്തിയെ സ്ത്രീലമ്പടൻ എന്ന് വിളിച്ചത് അവർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. മൈക്ക് മ്യൂട്ടി, മൈക്ക് മ്യൂട്ടി, ജീവിതകാലം മുഴുവൻ മ്യൂട്ട് ചെയ്ത് അവിടെ ഇരുന്നിട്ട് ഇനിയിപ്പോ ഇതുപോലുള്ള കുറെ ചവറുകളെ വിളിച്ചെടുത്തി അങ്ങ് പരസ്പര സൗഹാർദ്ദ സംഭാഷണം നടത്തിയാൽ മതി. റിപ്പോർട്ടർ ചാനലിലെ ചർച്ചകളിൽ പ്രത്യേകിച്ച് സ്മൃതി പരുത്തിക്കാടാണ് ആങ്കറെങ്കിൽ ഇനി ഇടതുപക്ഷം ഉണ്ടാവില്ല. ഏത് തരം ചർച്ചകളൊക്കെ ഇനി കൊണ്ടുപോകുമെന്ന് കാണണമല്ലോ. വിഷയം സെലക്ട് ചെയ്യുമ്പോൾ ഈ വാർത്താ കച്ചവടം വേണമെങ്കിൽ നല്ല ശക്തമായിട്ടുള്ള ചർച്ചകൾ നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷ പ്രതിനിധി അത്യന്താപേക്ഷിതം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭജന സംഘത്തെ വിനു വി ജോൺ ഇറക്കും പോലെ ആ ടീമിൽ നിന്ന് വേണമെങ്കിൽ കടം കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറക്കാം. അല്ലാതെ ഇമ്മാതിരി മജിസ്ട്രേറ്റ് കളി നടത്തുന്ന, ഇനി വനിതയായിരുന്നാലും ശരി അത് പുരുഷനാണെങ്കിലും ശരി, അവരോട് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് നേതാക്കന്മാർ തീരുമാനിക്കേണ്ടതുണ്ട്. കാര്യം ഇവരെ മുന്നിലൊക്കെ ചർച്ചയ്ക്കിരുന്ന് സമയം കളഞ്ഞതുകൊണ്ട് പാർട്ടിക്കോ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സംഘടനയ്ക്കോ ഗുണമുണ്ടാകാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിൽ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം വിളിച്ചു വരുത്തി അപമാനിക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടാകുകയാണ്. എന്തിനാണ് ഇവരുടെ ഈ അഹങ്കാരം കാണാൻ പോകുന്നത്? കാണേണ്ട കാര്യമില്ലെന്നേ. ഇവർ ചെയ്യുന്നത് മാസാമാസം ചിക്കിലിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോ അതിനൊത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിഥിയായി ക്ഷണിച്ചു വരുത്തിയിട്ട് അവരെ ഹുങ്കവും അവരെ തിട്ടൂരവും ഒക്കെ കാണാൻ വേണ്ടി പോയിരിക്കേണ്ട കാര്യമില്ല. ആ നിലയ്ക്ക് അനിൽകുമാർ ഇന്നലെ അവിടെ നിന്ന് ഈ മയക്കൂരി എറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയ ആ ഹീറോയിസം ഉണ്ടല്ലോ, അത് തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. ഇനി ആരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുമെന്നൊന്ന് കാണേണ്ടതുണ്ട്. കാര്യം ഈ ചാനൽ ചർച്ചകൾക്കൊക്കെ റേറ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ പ്രതിനിധികൾ ഇല്ലാതിരുന്നാൽ ഒന്ന് കാണേണ്ടതുണ്ട് എവിടെയൊക്കെയാണെന്നുള്ള കാര്യം. കാര്യം ഏകപക്ഷീയമായിട്ട് നമ്മുടെ വിനു വി ജോൺ നടത്തും പോലെയുള്ള കുഴലൂത്ത് പരിപാടി ഇനിയിപ്പോ പരുത്തിക്കുരുവിനും ചെയ്യാം. പരുത്തിക്കുരു കരുതിയിരിക്കുന്നത് ഞാനാണ് ഈ മാധ്യമ പ്രവർത്തനം കണ്ടുപിടിച്ചതെന്നാണ്. കാര്യം അവരുടെ പലതരത്തിലുള്ള പരിപാടികളും അവരുടെ വിവരക്കേടും കാണുമ്പോൾ തന്നെ നേരത്തെ സ്വരാജ് പറഞ്ഞതുപോലെ ഈ നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ അടുത്ത നൂറ്റാണ്ടിലോ ഒരു മാധ്യമ പ്രവർത്തകയാകാൻ വേണ്ട ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത വ്യക്തിയാണ്. കാര്യം ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ സി എച്ച് കണാരനെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞത്, മാതൃഭൂമിയിലെ ദാവൂദ് ഏത് മറ്റൊരു സുഡു ആയിട്ടുള്ള അടിവാരത്തിന്റെ പോസ്റ്റുകൾ കടം കൊണ്ട് പറയുന്ന ദാവൂദിന്റെ അതേ കാര്യമെടുത്ത് റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റേഴ്സ് പരിപാടിയിൽ പറയണമെന്നുണ്ടെങ്കിൽ എത്രയാണ് ഇവരുടെ അറിവ് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ഇപ്പോഴെങ്കിലും ഇത്രയും നല്ലൊരു സ്ട്രോങ് നിലപാടെടുത്തതിന് കൈയടിക്കാതെ തരമില്ല എന്ന് പറയേണ്ടി വരികയാണ്.